പാഠപുസ്തക അച്ചടിയിലുണ്ടായ വീഴ്ചകൾ ചീഫ് സെക്രട്ടറി അന്വേഷിക്കും. തിരുവനന്തപുരത്ത് വിദ്യാർത്ഥി സംഘടനകളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ജൂലൈ 20-നകം മുഴുവൻ പുസ്തകങ്ങളും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി ഉറപ്പു നൽകി. എന്നാൽ ചീഫ് സെക്രട്ടറിയുടെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും 20-ന് പാഠപുസ്തകങ്ങൾ ലഭിച്ചില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും ഇടത് വിദ്യാർത്ഥി സംഘടനകൾ മുന്നറിയിപ്പ് നൽകി.
പാഠപുസ്തക അച്ചടിയിലും വിതരണത്തിലും വിവിധ വകുപ്പുകൾക്കുണ്ടായ വീഴ്ചകൾ ചീഫ് സെക്രട്ടറി അന്വേഷിക്കുമെന്ന് വിദ്യാർത്ഥി സംഘടനകളുമായി നടത്തിയ ചർച്ചയിൽ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല അറിയിച്ചു. ഭാവിയിൽ പാഠപുസ്തക വിതരണത്തിലെ കാലതാമസം ഒഴിവാക്കാനായി സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും ചീഫ് സെക്രട്ടറി പരിശോധിക്കും. 20 ലക്ഷം പാഠപുസ്തകങ്ങളാണ് ഇനി അച്ചടിക്കാനുള്ളത്. ജൂലൈ 20-നകം മുഴുവൻ പാഠപുസ്തകങ്ങളും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുമെന്നും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി.
സംസ്ഥാന ചീഫ് സെക്രട്ടറി ഇതിനെപ്പറ്റി പരിശോധിച്ച് ഭാവിയിൽ പാഠപുസ്തകങ്ങൾ വൈകാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൂടി ഗവൺമെന്റിന് സമർപ്പിക്കാൻ, എന്തുകൊണ്ട് ഇത്തവണ കാലതാമസം ഉണ്ടായി എന്നും ഇനിയും ഭാവിയിൽ എങ്ങനെ കാലതാമസം ഉണ്ടാകാതെ കൃത്യമായി പാഠപുസ്തകങ്ങൾ കുട്ടികൾക്ക് എത്തിക്കാനുള്ള എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണമെന്നും ഗവൺമെന്റിന് നിർദ്ദേശം നൽകാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുന്നതാണ്.
പാഠപുസ്തക വിതരണത്തിൽ കാലതാമസമുണ്ടായതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ചർച്ചയിൽ പങ്കെടുത്ത 8 വിദ്യാർത്ഥി സംഘടനകളും ആവശ്യപ്പെട്ടു. സ്വതന്ത്ര ഏജൻസി വെച്ച് അന്വേഷണം നടത്തണമെന്നും സമരവുമായി മുന്നോട്ട് പോകുമെന്നും ഇടത് വിദ്യാർത്ഥി സംഘടനകൾ വ്യക്തമാക്കി.
ചീഫ് സെക്രട്ടറിയെ കൊണ്ട് അന്വേഷിക്കുമെന്ന ആ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ഇവിടെ ഒരു സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് പൂർണ്ണമായും ഇതിനകത്ത് നടത്തുന്ന അഴിമതിയും പാഠപുസ്തകം വൈകിപ്പിച്ചുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്താൻ കേരളത്തിനകത്തെ ഗവൺമെൻറ് തയ്യാറാകണം. സമരം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. 20-ന് പാഠപുസ്തകം കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറായില്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരവുമായി കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖല സംരക്ഷിക്കാൻ കേരളത്തിലെ പാവപ്പെട്ട കുട്ടികൾക്ക് പാഠപുസ്തകം കിട്ടും വരെയുള്ള സമരവുമായി SFI മുന്നോട്ട് പോകും.
പ്രതിഷേധ സമരങ്ങൾക്കിടെ പൊതുമുതൽ നശിപ്പിച്ചവർക്കെതിരെയും പോലീസിനെ ആക്രമിച്ചവർക്കെതിരെയും ഒഴികെ മറ്റ് കേസുകൾ സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടി.
പഠിപ്പിക്കൊണ്ട് നല്ല നിലയിലാണ് നിങ്ങളെല്ലാം അവതരിപ്പിച്ചത്.
REPORTER, തിരുവനന്തപുരം.